രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള ഫയർ സർവീസ് മെഡലിന് അർഹനായ താനൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസർ എം രാജേന്ദ്രനാഥിന്റെ പ്രതികരണത്തിലേക്ക്. മലപ്പുറം വള്ളിക്കുന്ന് അരിയല്ലൂർ സ്വദേശിയായ രാജേന്ദ്രനാഥ് 2019 സ്തുത്യർഹ സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡലിനും അർഹനായിട്ടുണ്ട്.
രാഷ്ട്രപതി വിശിഷ്ട സേവനത്തിനുള്ള അഗ്നിരക്ഷാ സേവാ മെഡൽ ഈ വർഷം Kerala ത്തിൽ നിന്ന് എനിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ Tanur fire and rescue station ഓഫീസറായിട്ടാണ് work ചെയ്യുന്നത്. ഇപ്പം 2014-ൽ മുഖ്യമന്ത്രിയുടെ അവാർഡും 2019-ൽ രാഷ്ട്രപതിയുടെ തന്നെ സ്തുത്യർഹ സേവനത്തിനുള്ള മെഡലും നേടിയിട്ടുണ്ട്. 2024-ൽ ചൂരൽമല ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ രക്ഷാപ്രവർത്തനത്തിൽ ഡയറക്ടർ ജനറൽ അവറുകളുടെ സ്പെഷ്യൽ ബാഡ്ജ് ഓഫ് ഓണറും നേടിയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു നേട്ടം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ കിട്ടിയതാണ്. എപ്പോഴും എൻ്റെ സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയൊക്കെ അനുഭാവപൂർണമായിട്ടുള്ള പെരുമാറ്റവും നിർദ്ദേശങ്ങളും അതൊക്കെ ആ ഒരു കൂട്ടായ്മയിലൂടെയാണ് മുന്നോട്ട് സഞ്ചരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു വിശ്വാസത്തിന് പാത്രമാകാനും സാധിച്ചു എന്നതിൽ വളരെ അഭിമാനമുണ്ട്.